PSC പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ നമ്മളെയൊക്കെ കുഴക്കുന്ന ഒരു വിഷയം തന്നെയാണ് മലയാളം, അല്ലേ? മലയാളം എന്താ ഇത്ര പാടാണോ എന്ന് ചോദിച്ചാൽ മലയാളം നമ്മുടെ മാതൃഭാഷയല്ലേ, അതങ്ങനെ പാടാണെന്ന് പറയുന്നത് പോലും മോശമാണല്ലേ? പിന്നെ എന്താ സംഭവിക്കുന്നത്? എന്തുകൊണ്ടോ ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്കിന് അതിൽ ചോദിക്കുന്ന വാക്കുകൾ കേവലം അർത്ഥം, പര്യായം, സന്ധി, സമാസം, പേരച്ചം, വിനയച്ചം, സകർമ്മകം, അകർമ്മകം, ഇങ്ങനെ നിരവധിയായ വിഭാഗങ്ങൾ മലയാളത്തിൽ നിന്ന് 10 മാർക്കിൻ്റെ PSCക്ക് ചോദിക്കാറുണ്ട്. പലപ്പോഴും നമുക്ക് അർത്ഥം പോലും കണ്ടെടുക്കാൻ പ്രയാസം വരും ചില വാക്കുകൾ കാണുമ്പോൾ. ഏതാണ്ടൊരു 10 വർഷത്തോളം ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഓരോ ക്വസ്റ്റ്യനും പല ആവർത്തി, പല ടേംസിൽ അത് തിരിച്ച് പല പ്രാവശ്യമായിട്ട് ഒരേ വാക്കുകൾ തന്നെ ആവർത്തിച്ച് വരുന്നത് കണ്ടു. ഒരുപാട് വാക്കുകൾ അങ്ങനെ ആവർത്തിച്ച് വന്നു. അങ്ങനെ നിരവധി ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് അതിൽ വന്നിരിക്കുന്ന അർത്ഥം എഴുതാൻ ചോദിച്ചിരിക്കുന്ന പദങ്ങൾ മാത്രം എടുത്തിട്ട് ആ വേർഡ്സിൻ്റെ മീനിങ് ഇപ്പോൾ ഞാൻ തരുന്നതായിരിക്കും. അതിനുശേഷം ഇനി ഗ്രാമർ ക്ലാസ്സുകളും തരുന്നതായിരിക്കും. PSC പരീക്ഷയ്ക്ക് ആവശ്യമുള്ള ഗ്രാമറിൻ്റെ ക്ലാസ്സുകൾ താമസിയാതെ തന്നെ ഓരോ വീഡിയോയായി പിന്നാലെ വരുന്നതായിരിക്കും. ഇന്ന് ഇപ്പം ആദ്യത്തെ ക്ലാസ്സിൽ മലയാളത്തിൻ്റെ അർത്ഥങ്ങൾ PSC പരീക്ഷയ്ക്ക് ചോദിച്ച വാക്കുകൾ മാത്രം സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ അർത്ഥമാണ് തരുന്നത്. അങ്ങനെ തരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ പല തവണ ആവർത്തിച്ച് ഒരേ വേർഡ് തന്നെ പല വർഷങ്ങളിലെ ക്വസ്റ്റ്യനിലും ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ വന്നതുകൊണ്ടാണ് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു വാക്കെങ്കിലും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് കിട്ടും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ വേർഡ്സ് നിങ്ങൾക്കിപ്പോൾ അർത്ഥം തരാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ ചാനൽ കാണുക. അർത്ഥത്തിന് പിന്നാലെ ഞാൻ പറഞ്ഞല്ലോ, പര്യായം, വിപരീതം, സന്ധി, സമാസം അങ്ങനെ തുടങ്ങിയവയെല്ലാം ഓരോ ക്ലാസ്സുകളായി ഓരോ വീഡിയോ ആയി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കണ്ടു കഴിയുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ എപ്പോഴും കാണാത്ത, അധികം കേട്ടിട്ടില്ലാത്ത ഒരു വാക്കാണ് ഇതിൽ ആദ്യത്തേത്, പാടീരം. പാടീരം എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു PSC ക്വസ്റ്റ്യനാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ചന്ദനം എന്നാണ്. ഈ വാക്ക് വീണ്ടും ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്ത വേർഡ്സാണ്. അതിൽ നിന്ന് ആവർത്തിച്ച് വന്ന വാക്കുകൾ തന്നെയാണ് ഈ എഴുതിയിരിക്കുന്നത്. അതേപോലെ ഹൃത്ത്, ഹൃദയം, സമവായം. സമവായത്തെക്കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ സമവായം എന്താണെന്ന് പലപ്പോഴും നമുക്ക് അറിയാതെ പോകുന്നു. അപ്പോൾ അർത്ഥം തരുന്ന പല വേർഡ്സ് അതിൽ നിന്നും സെലക്ട് ചെയ്ത് വേണമല്ലോ നമ്മൾ എഴുതാൻ. അപ്പോൾ സമവായം എന്ന് പറഞ്ഞാൽ ഏകാഭിപ്രായം ആണ്. അതേപോലെ മറ്റൊരു വാക്ക് താലവൃന്ദം. നമ്മളെല്ലാവരും വിശറി എന്ന് പറയാറുണ്ട്. താലവൃന്ദം എന്നാൽ അധികം കേട്ടിട്ടുമില്ല. അപ്പോൾ താലവൃന്ദം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വിശറി.
താലവൃന്ദമൊക്കെ എഴുതുന്ന അക്ഷരങ്ങളും കൂടി നോക്കിക്കൊള്ളണം കേട്ടോ. അതേപോലെ ഹരിണം, ഹരിണം എന്ന് പറഞ്ഞാൽ മാൻ എന്നാണ് അർത്ഥം. സിന്ദൂരം, നമുക്കെല്ലാം ഒരു സിന്ദൂരം അറിയാം അല്ലേ? തിരുനെറ്റിയിലൊക്കെ തൊടുന്ന സിന്ദൂരം. ആ സിന്ദൂരം ഈ ഇന്ത അല്ല കേട്ടോ, അത് നായും ദായും കൂടിയാണ്. അതല്ല ഇത്, ഇത് സിന്ദൂരം, നായും ധായുമാണ്. ഈ സിന്ദൂരത്തിൻ്റെ അർത്ഥം ആന എന്നാണ്. ഇത് അങ്ങനെ അധികം നമ്മളാരും കേട്ടിട്ടില്ല കേട്ടോ, എന്നാൽ പരീക്ഷയ്ക്ക് വന്നിട്ടും ഉണ്ട്. അപ്പോൾ ഈ സിന്ദൂരം എല്ലാവരും ഒന്ന് നോക്കി വെച്ചോളണം. അതുപോലെ മോക്ഷം, മോക്ഷം എന്ന് പറഞ്ഞാൽ മുക്തി. തിരിച്ച് മുക്തി വേണമെങ്കിലും ചോദിക്കാം അല്ലേ, മോക്ഷം എന്നർത്ഥം. രജ്ജു, രജ്ജു എന്ന് പറഞ്ഞാൽ അത് കയർ എന്നാണ് അർത്ഥം. രജ്ജു എന്ന് പറഞ്ഞാൽ കയർ എന്നാണ് അർത്ഥം. പിബീലം, പിബീലം എന്ന് പറഞ്ഞാൽ ഉറുമ്പ്. ഇത് ഒക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് എല്ലാവരും നോക്കിക്കൊള്ളണം. ഏതെങ്കിലുമൊക്കെ വേർഡ്സ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരും. പിബീലം ഉറുമ്പ്. പിന്നെ സപതി, സപതി എന്ന് പറഞ്ഞാൽ ഉടനെ, പെട്ടെന്ന് ഒക്കെ അർത്ഥമുണ്ട്. അതിൻ്റെ ഓപ്ഷനിൽ ഉടനെ എന്ന വാക്കായിരുന്നു യോജിച്ചത് കിടന്നത്. ഘാതകൻ ഉണ്ട്. അതേപോലെ മറ്റൊരു ക്വസ്റ്റ്യനിൽ ഘാതകൻ, ഘാതകൻ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ആദ്യം നോക്കിക്കൊള്ളണേ. ഘാതകൻ അല്ല, രണ്ടാമത്തേത് കായ് ഖ ഖ ഘാതകൻ. അക്ഷര വ്യത്യാസം നന്നായി നോക്കിക്കൊള്ളണം. ഇങ്ങനെയൊക്കെ ഉള്ളിടത്താണ് നമുക്ക് തെറ്റുപറ്റുന്നത്. അപ്പോൾ ഘാതകൻ, ആദ്യത്തെ ഘാതകൻ കണ്ടല്ലോ, അത് കൊല ചെയ്യുന്നയാൾ, കൊലയാളി എന്നാണ്. രണ്ടാമത്തെ ഘാതകനോ ഭക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോഴത് മറക്കാതെ എല്ലാവരും പഠിച്ചോണം. രണ്ടും തമ്മിലുള്ള വ്യത്യാസവും വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം. ഗർവ്, ഗർവെന്ന് പറഞ്ഞാൽ അഹങ്കാരം. എളുപ്പമുള്ള വാക്കാണ്, നമുക്കൊക്കെ അറിയാമായിരിക്കും. എന്നിരുന്നാലും പരീക്ഷയ്ക്ക് വന്നതല്ലേ, വിട്ടുകളയാൻ പാടില്ലല്ലോ, ആവർത്തിച്ച് വന്നാലോ. പിന്നെ ചോല, ചോല എന്ന് പറഞ്ഞാൽ അരുവി, അരുവി. ചേല എന്ന് പറഞ്ഞാൽ, ചേല എന്ന് പറഞ്ഞാൽ വസ്ത്രം എന്നാണ് അർത്ഥം. രണം എന്ന് പറഞ്ഞാലോ, രണം, രണം എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണ് അർത്ഥം. എന്നാൽ ആരണം എന്ന് പറഞ്ഞാൽ അർത്ഥമോ വ്യത്യാസമായി കഴിഞ്ഞു. രണം എന്ന് പറഞ്ഞാൽ യുദ്ധം, ആരണം എന്ന് പറഞ്ഞാൽ വേദം, ആരണം എന്ന് പറഞ്ഞാൽ വേദം, മറ എന്ന് പറഞ്ഞാൽ വേദം, ആഗമം എന്ന് പറഞ്ഞാൽ വേദം. ഇങ്ങനെ വേദത്തിന് ഒരുപാട് പദങ്ങളുണ്ട്. പരീക്ഷയ്ക്ക് വന്നത് ആരണം എന്ന വാക്കാണ്. അതുപോലെ കേദാരം, കേദാരം എന്നുള്ളതിന് വയൽ എന്നർത്ഥമുണ്ട്, ഇരിപ്പിടം എന്നർത്ഥമുണ്ട്. അതിലേത് ചോദിച്ചാലും എഴുതിക്കൊള്ളണം. കേദാരം വയൽ എന്നർത്ഥമുണ്ട്, ഇരിപ്പിടം എന്നും അർത്ഥമുണ്ട്.
ഇനി സലിലം. സലിലം എന്താണ്? സലിലം എന്ന് പറഞ്ഞാലും തോയം എന്ന് പറഞ്ഞാലും വാരി എന്ന് പറഞ്ഞാലും ജലം തന്നെയാണ് കേട്ടോ. അപ്പോൾ അന്ന് പരീക്ഷയ്ക്ക് സലിലം ആണ് ചോദിച്ചത്. ഇനി നിങ്ങളോട് വേണേ തോയം ചോദിക്കാം, വാരി വേണേ ചോദിക്കാം, അല്ലേ? അപ്പോൾ സലിലമായാലും തോയമായാലും വാരിയായാലും ജലമായാലും എന്ത് തന്നെയാണ്? വെള്ളം. സമീചീനം അധികം നമ്മൾ കേൾക്കാറില്ല. ഇനി കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും എല്ലാവർക്കും അതിൻ്റെ അർത്ഥം അറിയുകയും ഇല്ല. സമീചീനം എന്ന വാക്കിൻ്റെ അർത്ഥം സത്യം, നന്മ എന്നൊക്കെയാണ്. അതേത് വന്നാലും നിങ്ങൾ എഴുതിക്കണം. ഓപ്ഷൻ തരുന്നത് ഏതായിരിക്കുമെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ സത്യമെന്നാവാം, ചിലപ്പോൾ നന്മയെന്നാവാം. ഞാൻ നോക്കിയ ക്വസ്റ്റിനിൽ സത്യം എന്നായിരുന്നു. വിത്തം. വിത്തം എന്ന് പറഞ്ഞാൽ ധനം. വിത്തം എന്നും അർത്ഥം എന്നും ഒക്കെ പറഞ്ഞാൽ ധനം എന്നാണ്. ഈ അർത്ഥം എന്ന വാക്കും ചോദിച്ചിട്ടുണ്ട്. അർത്ഥം എന്നുള്ള വാക്കിന് പണം, പണം എന്ന അർത്ഥമുണ്ട്. പിന്നെ അർത്ഥം, ആശയം എന്നൊക്കെയുള്ള വേറെ അർത്ഥവുമുണ്ട്. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ക്വസ്റ്റിനകത്ത് അർത്ഥം എന്നുള്ളതിന് പണം എന്ന വാക്കാണ് കൊടുത്തിരുന്നത്. ഇനി അതേപോലെ അർത്ഥം, തായും തായാണോ ദായും ധായും കൂടിയുള്ള അർത്ഥം. അർത്ഥം എന്ന് പറഞ്ഞാൽ പകുതി എന്നാണ് അർത്ഥം കേട്ടോ. അർത്ഥത്തിൻ്റെ അർത്ഥം പകുതി എന്നാണ്. അപ്പോൾ അർത്ഥവും അർത്ഥവും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കൊള്ളണം. ആ അക്ഷരത്തിലാണ് നമ്മുടെ മാർക്ക് പോകുന്നത്. ആ അക്ഷരം നല്ല കൃത്യമായിട്ട് അറിയാമെന്നുണ്ടെങ്കിലേ ഉത്തരവും ശരിയാകുകയുള്ളൂ. അതുകൊണ്ടാണ് അക്ഷര വ്യക്തത ഉണ്ടാവണം എന്ന് പറയുന്നത്. ഇനി അങ്ങനെ ഒരു വ്യക്തത മനസ്സിൽ വന്നില്ല എങ്കിൽ ഈ അർത്ഥം ഈ അർത്ഥവും നോക്കിക്കൊള്ളൂ, അക്ഷരം എങ്ങനെയാണെന്ന്. അപ്പം ആദ്യത്തെ അർത്ഥം പണം, രണ്ടാമത്തെ അർത്ഥം പകുതി. അർത്ഥവ്യത്യാസം ചോദിക്കുന്നത് പോലെയും വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം. അതുപോലെ ഹസ്തം. ഹസ്തം എന്ന് പറഞ്ഞാൽ കൈ എന്നാണ്. ഹസ്തം എന്ന് പറഞ്ഞാൽ കൈ എന്നാണ്. എന്നാൽ അതിനോട് സാമ്യമുള്ള മറ്റൊരു പദമാണ് ഹസ്തി. ഹസ്തി എന്ന് പറഞ്ഞാൽ ആന. ഹസ്തി എന്ന് പറഞ്ഞാൽ ആന. ആനയ്ക്ക് മറ്റൊരു പര്യായം നമ്മൾ മുമ്പേ പഠിച്ചായിരുന്നു. എന്തായിരുന്നു അത്? എന്തായിരുന്നു? ഹസ്തി എന്ന ആന എന്നുള്ളതിന് പകരം ഹസ്തി കൊണ്ടൊരു സിന്ദൂരം പഠിച്ചു അല്ലേ? ഓർത്തോണേ. പിന്നെ കരി, ഗജം, കളഭം, ഹസ്തി ഒക്കെ ആനയാണ്. പ്രാക്തനം. പ്രാക്തനം എന്ന് പറഞ്ഞാൽ പഴയത്. പ്രാക്തനം എന്ന് പറഞ്ഞാൽ പഴയത് എന്നാണ് അർത്ഥം.
അളി എന്ന വാക്കിന്റെ അർത്ഥം, അളി എന്ന വാക്കിന്റെ അർത്ഥം വണ്ട് എന്നാണ്. അപ്പോൾ ഈ വാക്കുകളെല്ലാം ഓരോരോ സമയങ്ങളിൽ ഓരോ വർഷങ്ങളിൽ ഓരോ PSC പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ളതാണ്. ഇതുപോലെ നിരവധി വാക്കുകൾ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഇത്രയും വാക്കുകളും അതിന്റെ അർത്ഥവും തന്നു എന്നേ ഉള്ളൂ. ഇനി വരുന്ന വീഡിയോസിൽ അർത്ഥം, പര്യായം, സന്ധി, സമാസം ആദിയായവ, അതായത് ഒരു PSC എക്സാമിന് ചോദിക്കുന്ന എല്ലാ വിഭാഗത്തിൽ നിന്നും വേണ്ട ക്ലാസ്സുകൾ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ക്ലാസ് കേട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.